Ernakulam Kakkanad cyber തട്ടിപ്പിൽ നിരവധി പേർക്ക് പണം നഷ്ടമായി. തട്ടിപ്പുകാർ അയച്ച മൊബൈൽ സന്ദേശം തുറന്നവർക്കാണ് പണം നഷ്ടപ്പെട്ടത്. സാലി, നിലവിൽ എത്ര രൂപ നഷ്ടപ്പെട്ടു? ഓരോ ആൾക്കും വലിയ തരത്തിലുള്ള തുക നഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്ര ആളുകൾക്കാണ് പണം നഷ്ടപ്പെട്ടത് നിലവിൽ?
യഥാർത്ഥത്തിൽ നിരവധി പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇരുപതോളം പരാതികൾ കാക്കനാട് സൈബർ സെല്ലിൽ തന്നെ ലഭിച്ചിട്ടുണ്ട് ഇതിനകം. അതിൽ ഒരു ലക്ഷം രൂപ മുതൽ പതിനായിരം രൂപ വരെ പോയവരുണ്ട്. ഉയർന്ന തുക നഷ്ടപ്പെട്ടവരുണ്ടോ എന്ന് വ്യക്തമല്ല. ഏതായാലും വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിന്റെ തട്ടിപ്പിന്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഇന്നലെ അതിൽ ഒരാൾ നൽകിയ പരാതിയിൽ പറയുന്ന ഇപ്രകാരമാണ്. ഇന്നലെ രാത്രി അയാൾക്ക് ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. ആ മെസ്സേജിൽ പറയുന്നത്, താങ്കളുടെ വാഹനം ഒരു ട്രാഫിക് വയലേഷൻ നടത്തിയിരിക്കുന്നു. ആ ട്രാഫിക് വയലേഷൻ നടത്തിയതിനാൽ താങ്കൾ പിഴ കൊടുക്കണം. പോലീസിന്റെ ഒരു മെസ്സേജ് എന്ന തരത്തിലാണ്, പരിവാഹൻ സൈറ്റിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജിന്റെ ഒരു ഫോർമാറ്റ് ഒക്കെ ആയിരുന്നു അതിനകത്ത്. ആ.
ഏതായാലും സാലിയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും പരിവാഹൻ സൈറ്റിന്റെ പേരിൽ വരെ തട്ടിപ്പ് നട- നടത്തുകയാണ് എറണാകുളം കാക്കനാട് സൈബർ തട്ടിപ്പിൽ നിരവധി പേർക്ക് പണം നഷ്ടമായി. തട്ടിപ്പുകാർ അയച്ച മൊബൈൽ സന്ദേശം തുറന്നവർക്കാണ് പണം നഷ്ടപ്പെട്ടതെന്നുള്ള വിവരങ്ങളാണ് സാലി മുഹമ്മദ് പങ്കുവച്ചത്.